ഓ, കരയണ്ട. ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലല്ലാ കുട്ടിയാണ്.
ഓ, തൊടത്തി ഈ ഇല്ലാത്ത കുട്ടിക്ക് ദിക്റും സ്വലാത്തും ചൊല്ലല്. മനുഷ്യന് ഇന്നലെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. നേരം വെളുക്കോളം തന്നെ ഈ ദിക്റും സ്വലാത്തും. ഈ പെണ്ണ് കൊറേ നേരമായല്ലോ മിറ്റടിക്കാന് പറഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ ഓളെ മിറ്റടിക്കല് കഴിഞ്ഞില്ലേ? ഇതിന് വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ടിടുക വേണ്ടത്. ഇല്ലാത്ത കുട്ടിന്റെ പേരും പറഞ്ഞാണ്ട് ഈ ദിക്റും സ്വലാത്തും ചൊല്ലിയാണ്. മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്. കൊണ്ട് വരണ്ടുണ്ടായിനീല.
അല്ല കുഞ്ഞോളെ, ഇജ്ജ് ആരെ ഭ്രാന്താശുപത്രിയിലാക്കണ കൂട്ട ഈ ഒറ്റക്ക് നിന്ന് വർത്താനം പറഞ്ഞേച്ചി?
ഓന്റെ പഠിച്ചോനെ കേട്ടും ചെയ്താ അപ്പൊ അത് സുയിപ്പാവല്ല.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലമ്മ. ഇമ്മേ കേട്ടത് പേച്ചതാവും. ഇമ്മ ഇപ്പൊ തന്നെ ചെവി പൊട്ടത്തി ആവാനേ അതിന് മാത്രം വയസ്സും പ്രായം ഒന്നും ഉമ്മാക്ക് ആയിട്ടില്ല. ഇനിയിപ്പൊ ഇന്റെ കുട്ടിയായിട്ട് ഉമ്മാനെ വയസ്സും പ്രായമാക്കിയാണ്ട് ചെവി പൊട്ടത്തി ആക്കാനും നിക്കണ്ട. അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മര്യാദക്ക് നിക്കാണെങ്കി ഇവിടെ നിന്നാ മതി എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിലേ ഇന്നെ ഇജ്ജ് അന്റെ മാപ്പിളനെ വിളിച്ചിങ്ങാണ്ടേ അന്റെ കെട്ടിച്ചോടത്തേക്ക് പോയിക്കോ. ഇജ്ജ് ഓരോ കുത്തും കണി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇനി ഇവിടെ നിക്കാൻ നിക്കണ്ട, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഇതിപ്പോ ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മ ഇമ്മ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അല്ലെങ്കിലും ഇമ്മാക്കിപ്പേ ഇമ്മാന്റെ രണ്ട് മരുമക്കളാണല്ലോ വലുത്. സ്വന്തം മോളായ ഞാനൊന്നല്ല ഇപ്പൊ വലുത് ഉമ്മാക്ക്. ഇതിപ്പോ ഞാനാണല്ലോ ഈ വീട്ടിൽ പുറത്ത്. ഇമ്മാന്റെ ചില നേരത്തെ സംസാരം കാട്ടിക്കൂട്ടലും കാണുമ്പോ തോന്നി ഷെരീഫാത്താനി ഷെറിനെയാണ് ഉമ്മ പ്രസവിച്ചത്, ഇന്നെ പ്രസവിച്ചിട്ടില്ല എന്നുള്ളത്. അങ്ങനത്തെ കാട്ടിക്കൂട്ടലാണ് ഉമ്മാക്ക്.
ഇന്റെ കുട്ടിക്കിപ്പേ അങ്ങനെ പലതും തോന്നും. അതിന് പറയുന്ന പേരാണ് കുശുമ്പും കുന്നായ്മയും എന്നുള്ളത്. അതിപ്പോ മാറ്റാനേ തൽക്കാലം ഇമ്മാന്റെ അടുത്ത് ഒരു മരുന്നും ഇല്ല. പിന്നുള്ളത് അരക്കനാ കീപ്പട്ടെ നല്ലോ പുളിവാറെടുത്തങ്ങണ്ട് അടിക്കുകയാണ്. വേറെ ഒരു മരുന്ന് ഇപ്പൊ ഇതിന് കാണാനില്ല. ഇന്ന് കിണുങ്ങാതെ വേഗം നാല് പുറം അടിച്ചിട്ടേ വേഗം അകത്ത് കയറിയിട്ട് ആ ബിലുവിന് എന്തേലും തിന്നാൻ കൊടുക്കടി. സ്വന്തം കുട്ടിക്ക് തിന്നാൻ കൊടുക്കണമെന്നില്ല, ഒന്നുമില്ല ഓൾക്ക്. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ചൂരായ്മയാണ്. വേഗം വരാൻ നോക്ക്.
എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ഒരു മകളായി പോയി എന്റെ മകള്. ഓ, മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട് വലിയതും കൂടി. ഉമ്മാന്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പണിക്ക് വന്നാ മരിക്കാണ് എല്ലാന്ന്. മനുഷ്യൻ അവിടുന്ന് പണിയെടുത്ത് ചടച്ചിട്ടാ വരണത്. അതിന്റെ എടുക്കണം ഇവിടെ വന്നിട്ട് പണിയെടുക്കണം. അതിന്റെ അടുക്കും ഒറ്റക്ക് ഭ്രാന്ത് വായിക്കണം. മനുഷ്യനെ പുറത്തെറിഞ്ഞ് പോവാൻ തോന്നുന്നു. ഒന്ന് വരണ്ടുണ്ടായില്ല.
അല്ല, ഒരുത്തി കൊറേ നേരമായാലും മിറ്റടിക്കാൻ പോയിട്ട് എന്ത് ഇതുവരെയായിട്ടും കഴിഞ്ഞില്ലേ?
കുഞ്ഞോളെ, എടി, അന്റെ മിറ്റടിക്കല് കഴിഞ്ഞില്ലേ? കഴിഞ്ഞിക്കണെങ്കിലേ ഇവിടെ വന്ന് അകും കൊലായി അടിച്ചു തുടക്ക്.
ആടി, എനിക്ക് ഞാൻ നല്ല അടിച്ചോരി തുടച്ചു തരാം. ഞാനെന്താ ഇവിടെ പണിയെടുക്കാൻ വന്നാണല്ലോ. എന്റെ പട്ടി തുടക്കും, ഞാൻ ഇവിടെ അടിച്ചോരി തുടക്കും. ഓ, ഓളൊരു കൽപ്പിക്കല്. അടിച്ചേരി തുടക്കും, അടിച്ചേരി തുടക്കും. നമ്മളൊന്നും മുണ്ടണിയല്ലോ. ഇന്നെ നിന്ന് പ്രാഗി കൊല്ലുണ്ടാവും കൈത.
കുഞ്ഞോളെ, ഈ എന്താടി ഒന്നും മിണ്ടാത്തത്?
ഓ
ചെറിയ, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ട് പോയിട്ടൊന്നുമില്ല. അടിച്ചേരി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ അങ്ങോട്ട് വരും.
അന്നെ ഞങ്ങൾ ഇപ്പൊ അടുത്ത് വല്ലാതെ രാജ്യം വിടാൻ പറഞ്ഞയക്കും. എന്റെ സ്വഭാവം നന്നാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. രാജ്യം വിടണം. മിറ്റടിക്കാൻ പറഞ്ഞ കിർക്കാണ് പെണ്ണിന്. പിടിച്ചൊന്ന് നേരാക്കി കണോളെ കൊണ്ട്. ഇമ്മൂന്റെ മരുവളെ പാടെന്താണാവോ, മാറ്റം എന്താണാവോ? കൊടുന്നിട്ട് പോയോക്കിട്ട് തന്നെ ഓളാ പറഞ്ഞ അറിവന്നുള്ളു.
ആ ആ ആ ആ ആ എന്താ ഇപ്പൊ സൈനാത്ത കാണുന്നത്? വല്ലാത്തൊരു പുതുമയാണല്ല. വെറുതെ അല്ലട്ടെന്ന് രാവിലെ മുതൽക്ക് മയക്കാറിങ്ങനെ തൂങ്ങി നിക്കണത്.
ഓ, ഇനിയിപ്പൊ തള്ളിന്റെയും കൂടി ഒരു കുറവുണ്ടായിരുന്നു.
അതെന്താ സൈനാത്ത നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഞാൻ ആദ്യമായിട്ടൊന്നല്ലല്ലോ അടിച്ചു വാരുന്നത്. ആ, ഇന്റെ ആൾ ആദ്യമായിട്ടല്ല അടിച്ചു വാരുന്നത്. പക്ഷേങ്കിലേ ഇവിടെ ജിന്റെ ആൾ ആദ്യമായിട്ടാണ് അടിച്ചു വരുന്നത്. അതൊക്കെ കാണുമ്പോളേ സൈനാത്തൊക്കെ ഒരു അത്ഭുതാണ്. ഇവിടെ വന്നുങ്ങാണ്ടേ കാല് നീട്ടി ഇങ്ങനെ ഇരിക്കലല്ലേ. കുറ്റിച്ചൂലിന്റെ ഒരു സാധനം എടുത്തിക്കണ ഇവിടെ വന്നിട്ട് ഇത്രയും കാലായിട്ട്.
ഇത് കാലാണ്. ആരോടാ കുഞ്ഞോട് വർത്താനം പറഞ്ഞത്? ഏ സൈനാത്ത, ഷെരീഫാത്താനെ കാണാനുള്ള വരവാണല്ല. ഷെരീഫാത്താനോട് പറഞ്ഞിട്ട് ചെന്നിട്ട്.
ഷെരീഫാത്ത, ഷെരീഫാത്ത, സൈനാത്ത വരുന്നുണ്ട് ഇങ്ങണ്ട്. ഇങ്ങളെ കാണാനുള്ള വരവാണ്. എവിടെ? മുറ്റത്തെ കുഞ്ഞോളോടെ സംസാരിച്ച് നിക്കണ്ട്. ഇങ്ങൾ തുടങ്ങിക്കോളി. എടി, ഇച്ചിങ്ങനെ വന്ന് പറയണതേ ഇമ്മ കേൾക്കണ്ട. എന്നാ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ പൊളിയും. ഇമ്മ ബാത്റൂമിലാണ്, അത് നോക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നിക്കണത്. ഇന്നങ്ങൾ തുടങ്ങിക്കോളി, ഞാൻ പോട്ടെ. കണ്ടിട്ടുണ്ടെങ്കിലേ സംശയം കൊടുങ്ങും. ആ, എന്നാ ഇജാണ്ട് പോയിക്കോ. ആ.
ഇന്റാളെ ഇപ്പത്തെ ഈ അവസ്ഥ കാണുമ്പോണ്ടല്ല സൈനാത്താക്ക് ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്.
ഈ തൊള്ളനിപ്പം ഞാൻ ഇവിടെ നോട്ടി വിടും.
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയേ, അല്ലോ കാക്കച്ചി കൊത്തിപ്പോയേ. അതാണ് ഇപ്പൊ ഇന്റാളൊരവസ്ഥ. അല്ല, അങ്ങനത്തെ പാട്ടപ്പൊ ഓർമ്മ വരുന്നത്. ഇന്റാൾക്കേ ഈ സൈനാത്ത ഒരു ഉപദേശം തരാം. ഈ നിക്കുന്നോടം കുയിക്കാന്ന് പറയില്ലേ, അതാണ് ഇന്റാളെ ഇത്രയും കാലേ ഈ ഷെരീഫാനോടും ഈ പെരയിലൊക്കെ ചെയ്തു കൂട്ടിയത്. എന്നിട്ട് ഇന്റെ ആൾക്ക് എന്തെങ്കിലും കാര്യം കിട്ടിയാ? അതുമില്ലല്ല. ഇന്റാളെ പേറും പ്രസവം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ല, നിർത്തിയിട്ടുമില്ല. അപ്പേ പടച്ചോൻ വലിയോനാണെന്നുണ്ടെങ്കിലേ ഇന്റാള് ഷെരീഫാനോടൊക്കെ കാട്ടിക്കൂട്ടിയതിനെ പടച്ചോൻ അത് തിരിച്ചടിക്കും മാളേ. കർമാന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്.
ഈ കുഞ്ഞോളെ അടിച്ചു വാരൽ ഇതുവരെ കഴിഞ്ഞില്ല റബ്ബേ. വല്ലാത്തൊരു പെണ്ണെന്നെയാണ് ഈ പെണ്ണ്.
കുഞ്ഞോളെ, ആ സൈന, ഇജെന്താടി അവിടെ തന്നെ നിക്കണ? ഇങ്ങോട്ട് കേറി വായേ. ഞാൻ എന്റെ മകളോടെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നിക്കേന്ന്. പൊന്നാര കുഞ്ഞോളെ, ഈ ആ ചൂലും പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ ഊഞ്ഞാലടി നിക്കാതെ വേഗം നാല് പുറം അടിച്ചു വരിങ്ങാണ്ട് ഒന്ന് അകത്തേക്ക് കേറിക്കച്ചി. കൊറേ നേരായില്ലേ ഉമ്മാന്റെ കുട്ടി മിറ്റത്തേക്ക് ഇറങ്ങിയിട്ട്. അങ്ങനൊന്ന് ഇറങ്ങിയതാണ് ഇജി. ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറടി സൈന. ആ.
അടിച്ചാലും അടിച്ചാലും തീരാത്തൊരു മുറ്റം. എന്നും അടിച്ചു വരണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
ആ, എന്താ ഷെരീഫാന്റെ പാട്? എന്തെങ്കിലും മാറ്റണ്ടാ? എന്ത് മാറ്റം പൊന്നാര മോളെ, ഒരു മാറ്റം ഇല്ലടി. ഇന്നലെ രാത്രി ഒരു പോള കണ്ണ് ആ പെൺകുട്ടി അടച്ചിട്ടില്ല, അതേപോലെ ഞങ്ങളെ അടക്കാനാക്കിയിട്ടില്ല. അത്തർക്കും കുട്ടീനെ താരാട്ട് പാടി കൊടുക്കുക, കുട്ടിക്ക് കൺമഷി എഴുതി കൊടുക്കുക, കുട്ടീനെ കളിപ്പിക്കുക, ഒറ്റക്ക് നിന്ന് ചിരിക്കുക, എന്തൊക്കെയാ ആ കുട്ടി കാട്ടിക്കൂട്ടണെന്നറിയോ? എവിടെ കൊണ്ടുപോയിട്ടാണ് ഈ സൂക്കേട് മാറ്റുക എന്നുള്ളത് എനിക്കൊരു പുടുത്തമില്ലടി.
ഇജ്ജൊന്ന് പോയി കണ്ടോക്കോളെ, അനക്ക് അപ്പം മനസ്സിലാവും മോളെ. ആളൊക്കെ ഓൾക്ക് തിരിയുണ്ട്, പക്ഷെ ഇപ്പോഴും ഓളെടുത്ത് ഓളെ കുട്ടിയുണ്ട്, ഓളെ കുട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഓളൊരു ചിന്താഗതി. എന്താ ഇപ്പൊ പറയാ? ഇജിപ്പൊ ഇങ്ങനെ കണ്ണീരൊഴുക്കിയിട്ടൊന്നും കാര്യല്ല. ഓരോന്നേ ചെയ്തു കൂട്ടുമ്പോളേ ആലോചിക്കണ്ടീന്ന്. ഇനിയിപ്പൊ പറഞ്ഞിട്ടിപ്പ എന്താ കാര്യം? ഞാനെന്തായാലേ ഷെരീഫാനൊന്ന് പോയി കാണട്ടെ. ആ പിന്നെ ഒരു മൊയിലേരുണ്ടായിന്ന്, നല്ല ഫായിദുള്ള മൊയിലേരാണ്. ഇജിപ്പ അവിടെ ഇരിക്ക്, ഞാനേ ഓളൊന്ന് പോയി കാണട്ടെ. കണ്ടിട്ടേ ഓളെ മട്ടം എന്താണെന്നൊക്കെ നോക്കിയിട്ടേ വന്നിട്ട് പറഞ്ഞുതരാം. ഇജ്ജ് അവിടെ പോയി ഇരിക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടാ. ആരെ കൂട്ടാപ്പോൾ പറഞ്ഞത്? എവിടെ കൊണ്ടാക്കിയാലും വേണ്ടിയില്ല, എന്റെ കുട്ടിന്റെ സൂക്കടൊന്ന് മാറി കിട്ടിയാ മതി. ഓളറിവിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. ശരിയേ, എന്താടി ചോറും കറിയൊക്കെ ആയാ? ഇല്ല സൈനാത്ത, ഒക്കെ ആവണുള്ളൂ. ആ ഞാനേ ഷെരീഫാനൊന്ന് പോയി കാണട്ടെ.
ഞാൻ ചെല്ലും ചെല്ലി.
അല്ല ഷെരീഫ, ഇന്റെ ആള് വെറും ഉറക്കം തന്നെ. ഈ പകലിങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിലേ രാത്രി ഇന്റെ ആൾക്ക് ഉറക്കം കിട്ടുവോ?
അതിന് ഞാൻ രാത്രി എവിടെ ഉറങ്ങണത്? ഈ ചെക്കനെന്നെ രാത്രി ഒരു പോളെ കണ്ണടക്കാൻ സമ്മതിക്കൂലെന്നോ. ഉറക്കൂന്ന് പറഞ്ഞ സാധനം എനിക്കില്ലപ്പോ. ഈ പെണ്ണിന് ചില്ലറ ഭ്രാന്തൊന്നല്ലല്ലോ.
ഇന്ന് മുതലാണ് ഇമ്മ ഇവനെ തേച്ചുകുളി തുടത്തിയത്. ഇതുവരെയും തേച്ചുകുളി ഒന്നും നടന്നിട്ടില്ലല്ലോ. അപ്പൊ ഇന്ന് ഉമ്മ ഒന്ന് ഓനെ നല്ലോ എണ്ണ തേച്ച് കുളിപ്പിച്ച് ആ സുഖത്തിലാണ് ഇപ്പൊ ഓൻ കിടന്നുറങ്ങണത്. അപ്പൊ ഞാനൊന്ന് കിടന്നുറങ്ങിന്ന് തന്നെ ഉള്ളു. രാത്രി ഫുള്ള് കരച്ചിലാണ്. ഇമ്മ എന്റെ കൂട്ട് ഇങ്ങനെ ഇരിക്കും.
പടച്ചോനെ, ഈ പെണ്ണിന്റെ സമനില മൊത്തം തെറ്റിക്കണല്ല.
നിങ്ങളെന്താ സൈനാത്ത അന്തം വിട്ട് നിക്കണത്? നിങ്ങളിന്റെ കുട്ടിനെ ഒന്ന് എടുത്തു നോക്കി കൂടിയും ചെയ്തില്ലല്ലോ. ഒന്ന് എടുത്തു നോക്കിയോനെ.
റബ്ബേ, വെറ്റ് കാണിച്ചുകൊണ്ട് കുട്ടീനെ എടുക്കണമെന്ന് പറഞ്ഞപ്പോ എന്താ ഞാൻ ചെയ്യാ?
ഓ ഇപ്പൊ ഉറങ്ങല്ലേടി. ഉറങ്ങണോടത്തുനിന്ന് ഓനെ ശല്യം ചെയ്യണ്ടല്ലോ. ഇജനല്ലേ ഇപ്പൊ പറഞ്ഞത് ഓനെ ഉറങ്ങിയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പൊ വെറുതെ ഇപ്പൊ ഞാൻ എടുത്തിട്ട് അതിന്റെ ഉറക്കം കളയണ്ടല്ലോ. സൈനാത്ത് എന്നാലേ പിന്നെ വരണ്ടി, പിന്നെ എടുക്കപ്പൊ കുട്ടീനെ. ഞാൻ എന്നാ പോട്ടെ.
ആ എന്നാ ഞാനൊന്ന് കെടുക്കട്ടെ.
ഇത് ചില്ലറ ഭ്രാന്തൊന്നല്ല മക്കളെ. എടി പെമ്പർന്നോളെ, അന്റെ മരുവോൾക്കേ എന്തോ ശരീരത്തിലെ ചേട്ട കേറിയതാണ് മളെ. പട്ടാമ്പിയിലുണ്ട് ഒരു ഉസ്താദ്. ഞമ്മക്കേ ഓളെ അതിന്റെ അടുത്തൊന്ന് കൊണ്ടുപോയി നോക്കാം. ഓളെ ശരീരത്തിൽ എന്ത് ചേട്ടയും ചെയ്താനാണെന്നുണ്ടെങ്കിൽ അയാൾ ഒറ്റ നോട്ടത്തിൽ പറയും. അയാളാണെങ്കിൽ ഒഴിഞ്ഞെടുത്ത് ഒഴിവാക്കും ചെയ്യും. നമുക്ക് കൊണ്ടുപോയി നോക്കാം.
അല്ലടി, അത് എപ്പോഴാ ഉണ്ടാവാന്ന് വല്ലതും അറിയാ എനിക്ക്?
ഞാനൊന്നേ അയാൾക്ക് വിളിച്ചോക്കട്ടെ. നമ്പർ അവിടെ ഇവിടെ ഞാനൊരു ബുക്കിൽ എഴുതി വെച്ചിരുന്നു. തപ്പി പിടിച്ചിങ്ങാണ്ടേ വിളിച്ചോക്കട്ടെ. ഇനിയിപ്പോ രാത്രിയാണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി വിളിച്ചങ്ങാണ്ടേ ഓളിങ്ങോട്ട് പോവാലോ നമ്മക്ക്.
ആ, ഇജ് വിളിച്ചിട്ടേ എന്നോടൊന്ന് പറയേ. എന്നൊക്കെ അതിനനുസരിച്ച് വണ്ടി ഏൽപ്പിക്കാലാ. എന്നാ നമുക്ക് ഓളെയും കൂട്ടി അങ്ങോട്ട് പോവാലാ.
ഞാൻ എന്നാ പോയിട്ടടി. ഞാൻ ഈ ചൂടോടക്കത്തന്നെ ആ നമ്പർ തെരഞ്ഞെടുത്തിട്ടേ ഒന്ന് അയാൾക്ക് വിളിച്ചു നോക്കട്ടെ. എന്താ ആ പെണ്ണിന്റെ കഥ പടച്ചോനെ. ഇക്ക് കണ്ടിട്ട് ആലും പോലും പോയി. വല്ലാത്തൊരു സൂക്കടാട്ടാ. സൂക്ഷിച്ച മളെ കയ്യാങ്കളി ചെയ്യണത്. ഞാൻ എന്നാ വിളിച്ചിട്ട് എന്നോട് വിവരം പറയട്ടോ. ഞാൻ എന്നാ പോയി. ആ അച്ചോ, എന്തോ ഒരു ചേട്ട കുടുങ്ങിയതാ മക്കളെ. ഇതിനുണ്ടാ ഗുളിക കുടിച്ചാ മാറുക? ഇത് ചെല്ലണ്ടോടത്ത് ചെന്നാലല്ലേ മാറുള്ളൂ. മാറി കിട്ടിയാ മതി നിന്റെ കുട്ടിൻ്റെത്. ഇനിയിപ്പോ മൊയിലേരടുത്തും കൂടി കൊണ്ടുപോകേണ്ട പണിയുണ്ട്. ബാക്കിയൊക്കെ തേങ്ങി. ഓക്ക് ചേട്ടല്ല, ഓളെ സൂക്കട് ഞാൻ അപ്പം മാറ്റി കൊടുക്കാം. ചേട്ടിയും കൂടി വന്നിക്ക്. ഡോക്ടർമാർക്ക് കാണിച്ചിട്ട് സൂക്കടില്ലാത്താണ് ഇപ്പൊ ഇനിയിപ്പോ ചേട്ട ലോഡില്ലാത്തവരന്ധവിശ്വാസം. ഓളെ സൂക്കടേ ഞാൻ തന്നെ മാറ്റിക്കോട്ടെ. ഏയ്, കണ്ടിട്ടാന്നുണ്ടെങ്കിൽ സൈക്കിളില്ലേ മനുഷ്യൻക്ക്. എന്തോ സുഖിച്ചുറക്കം. മനുഷ്യന്മാര് രാത്രി ഉറങ്ങാനും സമ്മതിക്കൂല. ഒരു കുട്ടി ചട്ടിട്ട് വന്നേക്കണ്.
ഷെരീഫാത്ത, നിങ്ങൾ ഈ അഭിനയം ഒന്ന് നിർത്തുക. നിങ്ങളുണ്ടല്ല എല്ലാരും ഈ പൊട്ടന്മാരാക്കണേന് ഒരു പരിധിയൊക്കെ ഉണ്ട്.
ഇനി മീൻ എപ്പോഴാണ് അവൻ കിട്ടല്? ഇന്ന് വെള്ളിയാഴ്ചയാണ്, മീൻകാരൻ വരൂലല്ലേ? ഇറച്ചിക്കടയൊക്കെ വിളിച്ചറിയാൻ ഏറ്റവും നല്ലത്. എല്ലാ ഒന്ന് മീൻ കൂട്ടലുണ്ടാവില്ല. ഇല്ല പച്ചക്കറി ഉണ്ടാക്കും.
മനുഷ്യന് തലപ്രാന്ത് പിടിക്കുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോ.
ഈ പെണ്ണിപ്പോ എന്തിനാ ഷെരീഫാത്താന്റെ റൂമിൽ പോയിട്ട് ഒച്ചപ്പാടുണ്ടാക്കണത്? പെണ്ണിനെ എല്ലാ പിരാന്തം കൂടിയേ ഷെരീഫാത്തന്ന് പോയി വെച്ച് ഒതുക്കുന്ന തോന്നുന്നു. കണക്കിന് കിട്ടുന്ന തോന്നുന്നു. ഒന്ന് കിട്ടണം പെണ്ണിന്.
കുഞ്ഞോളെ, ഇച്ചൊന്ന് പതുക്കെ വർത്താനം പറയ്. കുട്ടി ഉറങ്ങണ കണ്ടില്ലേ ജി? ആ കുട്ടി ഉണരും. ഭ്രാന്ത് കേറുണ്ട്. നിങ്ങളൊരു കുട്ടിയും ചൊട്ടി.
ബെഡ്ഷീറ്റ് ആണല്ലോ നിങ്ങളെ കുട്ടി.
എന്റെ കുട്ടി, എന്റെ കുട്ടിനെ കൊല്ലാൻ നോക്കോ ജി.
നിങ്ങളൊരു കുട്ടിയും ചൊട്ടി. ഇങ്ങോട്ട്.
ബാവോ, ഇന്നടെ സ്വത്തേവേനാ എന്റെ കുട്ടിക്ക്. ഓ, ഈ കുട്ടിനെ കൊല്ലാൻ നോക്കാല്ലേ ജി? ഇത്രക്ക് വൈരാഗ്യം ഉണ്ടായിന്ന് എനിക്ക് എന്നോട്. ബാവോ, ഇല്ലട പൊന്ന. ഓ, കരയണ്ട കരയണ്ട. ഇമ്മ, ചെറിയ ഊരാ. എന്താ ഷെരീഫാത്ത? പഠിച്ചോനെ, എന്റെ ഊരന്റെ എല്ല് പൊട്ടി തോന്നുന്നു പഠിച്ചോനെ. എന്താ കുഞ്ഞോളെ ഇങ്ങനെ ഇരിക്കണേ? ഇവളിന്റെ കുട്ടിനെ കൊല്ലാൻ നോക്കാണ്. ഊരന്റെ എല്ല് പൊട്ടി തോന്നുന്നു പഠിച്ചോനെ. എന്താ ചെറിയേ? ഏ, അതുമ്മ, ആ ഇമ്മ, നിങ്ങൾ ഇപ്പൊ തന്നെ കൊണ്ടുപോയിക്കോളി. തങ്ങളെടുത്തോ മൊയിലേരെടുത്തോ എവിടുക്കാച്ച് കൊണ്ടുപോയിക്കോളി. നിങ്ങൾ നീച്ച് വന്നൂട്. ആരും പറഞ്ഞിട്ട് ചിലപ്പോ വാണ്ടാത്ത പണി എടുക്കാന്. ചൂടുവെള്ളം പിടിച്ചരാ. ഓരോരോന്ന് ഒപ്പിക്കോള്. പോത്ത് പോലെ വളർന്നിക്കണെന്നുള്ള ഇതൊന്നും ഇതിനെ പറയിപ്പിക്കാൻ നിക്കണ്ട ചിപ്പോ. നീച്ചൂടും കണ്ട്.
പൈതലേ കരയണ്ട. ഓ ഓ ഓ ഓ ഓ ഓ, പോട്ടെ പോട്ടെ പോട്ടെ.
ഓ, എന്റെ ഊര.
ഉമ്മാന്റെ കുട്ടീനെ കാട്ടിത്തരാൻ പഠിച്ചണട്ടാ. ഓ ഓ ഓ ഓ ഓ. ആ ഓ ഓ ഓ ഓ.
ചെറിയ വല്ല തൈലം ഉണ്ടെങ്കി എടുത്താട്ടി കാണി. ബായോ, തൈലം തേച്ചരാ ഞാന്. എന്താ?
ആവാവോ ഭാവി.
ഒരു ദിക്റും സലാത്തും. എന്നാലും എന്റെ ഷെരീഫാത്ത വല്ലാത്തൊരു ചെയ്ത്തായി പോയി എന്നോട് ചെയ്തത്. ഊര.
അള്ളോ, എനിക്ക് ചിരിക്കാൻ വയ്യ. പെണ്ണിപ്പുറത്തെ കാലത്തൊന്നും കട്ടുമൊന്നും നീക്കൂല തോന്നണ്. അമ്മട്ടൊന്തലാ തോന്നണ് ശരീരത്തെ തള്ളിയിട്ടിട്ട്. എന്നാലും ഞാൻ അതെല്ലാം ആലോചിക്കണം, കാണാൻ പറ്റില്ലല്ലേ. ഓ, ചെറിയ തൈലം കാട്ടടി, അടുത്തൊന്നും ഞാൻ കട്ടുമൊന്നും നീക്കൂല. ഓ, അന്നെ എങ്ങനെ നേരാക്കണ്ടെന്നുള്ളതേ എനിക്കറിയാടി. എന്റെ കുട്ടീനെ ഇല്ലാതാക്കിയിട്ടേ ഇവിടെ വല്ലാതെ സുഖിച്ച് നിൽക്കും.
എടി കുഞ്ഞോളെ, നിനക്കുള്ള പണി കിട്ടാൻ കെടുക്കുന്നതേയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.